ഈ വരാൻ പോകുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പുകൾ, അതിൽ തീർച്ചയായിട്ടും ഈ പറയുന്ന ജമ്മു കാശ്മീർ തെരഞ്ഞെടുപ്പ് നടന്നുകൊണ്ടിരിക്കുകയാണ്. അതോടൊപ്പം തന്നെ ഹരിയാനയാണ് തൊട്ട് അടുത്ത് വന്നിരിക്കുന്ന ഒരു തെരഞ്ഞെടുപ്പ് കാര്യമെന്ന് പറയുന്നത്. അതിൽ തന്നെ മഹാരാഷ്ട്ര അതുപോലെ തന്നെ ജാർഖണ്ഡാണ് ഈ തെരഞ്ഞെടുപ്പുകൾ കഴിഞ്ഞിട്ട് നടക്കാൻ പോകുന്ന തൊട്ടടുത്തായിട്ട് വന്ന് നിൽക്കുന്ന തെരഞ്ഞെടുപ്പ് എന്ന് പറയുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും അതിൽ തന്നെ ഇപ്പോൾ ഹൈലൈറ്റ് ആയിട്ട് കാണേണ്ടത് ഹരിയാന അതുപോലെ തന്നെ ജമ്മു കാശ്മീർ തെരഞ്ഞെടുപ്പ് തന്നെയാണ്. അതിൽ തന്നെ ഹരിയാന തെരഞ്ഞെടുപ്പ് ഫലം എന്താകുമെന്നുള്ള ഒരു ടെസ്റ്റ്, അത് തീർച്ചയായിട്ടും അവിടെ ഈ പറയുന്ന ബി ജെ പി മൂന്നാമത്തെ തവണയും അധികാരത്തിൽ വരുമോ, അവിടെ കോൺഗ്രസിനൊരു നേട്ടമുണ്ടാക്കാനും കോൺഗ്രസിന് തിരികെ അവിടെ അധികാരത്തിലെത്താനും സാധിക്കുമോ എന്നുള്ള ചോദ്യം തന്നെയാണ് നിലനിൽക്കുന്നത്. രണ്ട് പാർട്ടികളും അവരുടെ ശക്തി പ്രകടനങ്ങൾ ആ ഒരു തരത്തിൽ കാണിക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ ഈ പറയുന്ന ബി ജെ പി പറയുന്നുണ്ട് ഞങ്ങൾ നല്ല ഭൂരിപക്ഷം നേടി അവിടെ അധികാരത്തിൽ മൂന്നാമത്തെ തവണയും എത്തുമെന്നുള്ളതും, അതോടൊപ്പം തന്നെ കോൺഗ്രസും പറയുന്നുണ്ട് ഞങ്ങൾ നല്ല ഭൂരിപക്ഷം നേടി അവിടെ അധികാരത്തിൽ എത്തുമെന്നുള്ളതും. ആർക്കാണ് അവിടെ നേട്ടമുണ്ടാക്കാൻ സാധിക്കുന്നത് എന്നുള്ളത് തന്നെയാണ് ചോദ്യമെന്ന് പറയുന്നത്. അതിൽ തന്നെയാണ് ഇപ്പോൾ നിലവിൽ പലതരത്തിലുള്ള ഒപ്പീനിയൻ പോൾ സർവേ റിസൾട്ടുകളും ഒക്കെ തന്നെ പുറത്തു വരുന്നത്. അതോടൊപ്പം തന്നെയാണ് എടുത്തു പറയേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത്, അവിടെ ഇപ്പോൾ ബി ജെ പിക്കായാലും പലതരത്തിലുള്ള പ്രശ്നങ്ങൾ നേരിടുന്നുണ്ട്. അതോടൊപ്പം തന്നെ കോൺഗ്രസ് ആയാൽ തന്നെയും പലതരത്തിലുള്ള പ്രശ്നങ്ങൾ അവിടെ നേരിടുന്നുണ്ട് എന്നുള്ളതും ഒരു യാഥാർത്ഥ്യം തന്നെയാണ്. അതിൽ തന്നെ ഏറ്റവും എടുത്തു പറയേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത് എ പിയുടെ ഒരു മത്സരം തന്നെയാണ് അവിടെ. കാരണം എല്ലാ സീറ്റുകളിലും കോൺഗ്രസിനെതിരെയും ബി ജെ പിക്കെതിരെയും ഈ പറയുന്ന എ എ പി, ഇന്ത്യ സഖ്യത്തിലുള്ള തന്നെ എ എ പി അവിടെ മത്സരിക്കുന്നു എന്നുള്ളത് തീർച്ചയായിട്ടും കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം അത് വലിയ ഒരു തലവേദന ഉണ്ടാക്കുന്ന കാര്യം തന്നെയാണ്. മാക്സിമം എ എ പി പാർട്ടിയെ കൂടെ നിർത്താനായിട്ട് കോൺഗ്രസ് നോക്കിയെങ്കിലും അവർ ആ ഒരു തരത്തിൽ വഴങ്ങിയില്ല. അല്ലെങ്കിൽ എ എ പി മുൻപിൽ വെച്ച ആ ഒരു കണ്ടീഷന് വഴങ്ങാനായിട്ട് കോൺഗ്രസിന് സാധിച്ചില്ല എന്ന് ഉള്ളതും ഒരു ഏറ്റവും ഹൈലൈറ്റ് ആയിട്ട് കാണേണ്ട ഒരു കാര്യം തന്നെയാണ്. അതുകൊണ്ട് തന്നെയാണ് ഇപ്പോൾ എ എ പി അവിടെ എല്ലാ സീറ്റുകളിലും ഒറ്റയ്ക്ക് മത്സരിക്കാനായിട്ട് നിൽക്കുന്നത്. അതിനിടയിൽ തന്നെ ഈ വന്നിരിക്കുന്ന ഒപ്പീനിയൻ പോൾ സർവേ റിസൾട്ടുകളെല്ലാം തന്നെ പലതരത്തിൽ അവിടെ അട്ടിമറികൾ ഉണ്ടാകുമെന്ന് സൂചിപ്പിക്കുന്ന തരത്തിൽ തന്നെയാണ്. അതിൽ എടുത്തു പറയേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത് ആദ്യം വന്ന ഒരു സർവേ ഫലം തന്നെ എടുത്തു പറയേണ്ട ഒരു കാര്യം തന്നെയാണ്. അതായത് ഹരിയാനയിൽ നടക്കാൻ പോകുന്ന ട്വിസ്റ്റുകൾ പലതരമായിരിക്കാം. ഹരിയാനയിൽ ഈ പറയുന്ന തൊണ്ണൂറ് സീറ്റുകളാണുള്ളത്. അതായത് നാൽപ്പത്തി ആറ് സീറ്റുകളോളമാണ് മെജോറിറ്റി ഭൂരിപക്ഷത്തിന് ആവശ്യമായിട്ടുള്ളൊരു കാര്യമെന്ന് പറയുന്നത്. അതിൽ ഈ പറയുന്ന ബി ജെ പിക്ക് അവിടെ ആദ്യ സർവേ പ്രകാരമാണെങ്കിൽ മുപ്പത്തേഴ് മുതൽ നാൽപ്പത്തിരണ്ട് സീറ്റുകൾ വരെയും കോൺഗ്രസിന് മുപ്പത്തിമൂന്ന് മുതൽ മുപ്പത്തെട്ട് സീറ്റുകൾ വരെയും പറയുന്നു. ജെ ജെ പിക്ക് മൂന്ന് മുതൽ എട്ട് സീറ്റുകൾ വരെയും പറയുന്നു. അതേഴ്സിന് ഏഴ് മുതൽ പന്ത്രണ്ട് സീറ്റുകൾ വരെയും പറയുന്നു. തൊണ്ണൂറ് സീറ്റുകളുള്ള ഹരിയാനയിൽ വോട്ട് ശതമാനം നോക്കുമ്പോഴത്തേക്കും ബി ജെ പിക്ക് മുപ്പത്തഞ്ച് പോയിന്റ് രണ്ട് ശതമാനം പറയുന്നു, കോൺഗ്രസിന് മുപ്പത്തൊന്ന് പോയിന്റ് ആറ് ശതമാനം പറയുന്നു, ജെ ജെ പിക്ക് പന്ത്രണ്ട് ശതമാനത്തിൽ കൂടുതൽ പറയുന്നു, അതേഴ്സിന് ഇരുപത് ശതമാനത്തിൽ കൂടുതലാണ് ആദ്യ സർവേ റിസൾട്ട് പ്രകാരമാണെങ്കിൽ പറയുന്നത്. ഇതിൽ തന്നെ ഇനിയിപ്പോൾ രണ്ടാമത്തെ സർവേ റിസൾട്ട് പ്രകാരം നോക്കുമ്പോഴത്തേക്കും ഹരിയാനയിൽ ബി ജെ പിക്ക് മുപ്പത്തി മൂന്ന് മുതൽ മുപ്പത്തിയെട്ട് സീറ്റുകൾ വരെ ലഭിക്കാമെന്നും I N C കോൺഗ്രസിന് മുപ്പത്തി ആറ് മുതൽ നാൽപ്പത്തൊന്ന് സീറ്റുകൾ വരെ ലഭിക്കാമെന്നും ജെ ജെ പിക്ക് രണ്ട് മുതൽ അഞ്ച് സീറ്റുകൾ വരെ ലഭിക്കാമെന്നും അതേഴ്സിന് ആറ് മുതൽ പതിനൊന്ന് സീറ്റുകൾ വരെ ലഭിക്കാമെന്നുള്ള തരത്തിൽ തന്നെയാണ്. ഇനിയിപ്പോൾ വോട്ട് ശതമാനം നോക്കുമ്പോഴത്തേക്കും വോട്ട് ശതമാനത്തിൽ ബി ജെ പിക്ക് മുപ്പത്തഞ്ച് പോയിന്റ് ആറ് ശതമാനം വോട്ട് ശതമാനം ലഭിച്ചേക്കാമെന്നുള്ള രീതിയിലാണ് പറഞ്ഞിരിക്കുന്നത്. I N C കോൺഗ്രസിന് മുപ്പത്തിരണ്ട് പോയിന്റ് നാല് ശതമാനം, ജെ ജെ പിക്ക് എട്ട് ശതമാനത്തിൽ കൂടുതൽ, അതേഴ്സിന് ഇരുപത്തിമൂന്ന് ശതമാനത്തിൽ കൂടുതൽ പറഞ്ഞിരിക്കുന്നു. അങ്ങനെ രണ്ടാമത്തെ സർവേ നോക്കുമ്പോഴത്തേക്കും ഈ പറയുന്ന കണക്കാണ് വന്നിരിക്കുന്നത്. അങ്ങനെ നോക്കുമ്പോഴത്തേക്കും ഈ രണ്ട് സർവേ നോക്കുമ്പോഴത്തേക്കും ഒരു ഹൈലൈറ്റ് എന്ന് പറയുന്നത് രണ്ട് സർവേയിലും ഭൂരിപക്ഷം എത്താനായിട്ട് രണ്ട് പാർട്ടികൾക്കും സാധിക്കുന്നില്ല എന്നുള്ളത് തന്നെയാണ് ഏറ്റവും ട്വിസ്റ്റായിട്ട് കാണേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത്. അതായത് ബി ജെ പിക്കായാലും കോൺഗ്രസിനായാലും നാൽപ്പത്തി ആറ് സീറ്റുകൾ ഈ പറയുന്ന രണ്ട് സർവേയിലും പറയുന്നില്ല എന്നുള്ളത് തന്നെയാണ്. അതിൽ തന്നെ ആദ്യത്തെ സർവേയിൽ ബി ജെ പിക്ക് നേരിയ ഒരു മുൻതൂക്കം കൊടുത്തിരിക്കുന്നു. രണ്ടാമത്തെ സർവേ വരുമ്പോഴത്തേക്കും കോൺഗ്രസിനാണ് ഒരു നേരിയ മുൻതൂക്കം കൊടുത്തിരിക്കുന്നത് സീറ്റിന്റെ കണക്ക് വെച്ച് നോക്കുമ്പോഴത്തേക്കും. അങ്ങനെയാണെങ്കിൽ അവിടെ ഒരു വമ്പൻ പോരാട്ടം തന്നെ നടക്കുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അവിടെ അട്ടിമറികൾ പലതും സംഭവിക്കാം. അവിടെ കോൺഗ്രസിന് നേട്ടമുണ്ടാക്കാൻ ചിലപ്പോൾ സാധിച്ചെന്ന് വരും, അതോടൊപ്പം തന്നെ ബി ജെ പിക്കും നേട്ടമുണ്ടാക്കാൻ സാധിച്ചെന്ന് വരാമെന്നുള്ള തരത്തിലുള്ള ഒരു ഒപ്പീനിയൻ പോൾ റിസൾട്ട് തന്നെയാണ് ഈ കാണാൻ സാധിക്കുന്ന കാര്യമെന്ന് പറയുന്നത്. തീർച്ചയായിട്ടും രണ്ട് പാർട്ടികളും വളരെ വലിയ ഒരു പോരാട്ടം തന്നെ അവിടെ നടത്തുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അതിൽ ആരായിരിക്കും വിജയിക്കാൻ പോകുന്നത്, ആർക്കായിരിക്കും അവിടെ ഭൂരിപക്ഷം തയ്ക്കാനായിട്ട് അല്ലെങ്കിൽ സീറ്റുകളുടെ കാര്യത്തിൽ ആരായിരിക്കും മുന്നിലെത്തുക എന്നുള്ളതും, അതിൽ തന്നെ ഇപ്പോൾ ആർക്കായിരിക്കും അവിടെ ഭരണം, അത് ഈ പറയുന്ന ഭരണ തുടർച്ച തന്നെയായിരിക്കുമോ, മൂന്നാമതും ബി ജെ പി ഭരണ തുടർച്ച ഉണ്ടാക്കാൻ സാധിക്കുമോ, അതോ കോൺഗ്രസിന് അവിടെ അധികാരത്തിലെത്താൻ സാധിക്കുമോ എന്നുള്ളത് തന്നെയാണ് ഒരു ട്വിസ്റ്റായിട്ട് നിറഞ്ഞിരിക്കുന്ന കാര്യമെന്ന് പറയുന്നത്. തീർച്ചയായിട്ടും കാത്തിരിക്കണം എന്തായിരിക്കും ഹരിയാനയിൽ നടക്കാൻ പോകുന്ന അട്ടിമറികൾ എന്നറിയാനായി. അവിടെ ഈ പറയുന്ന ബി ജെ പിയോ കോൺഗ്രസോ ആർക്കായിരിക്കും ഏറ്റവും കൂടുതൽ മുൻതൂക്കം എന്നുള്ളത് കണ്ടു തന്നെ അറിയണം. എന്തായാലും ഒക്ടോബർ അഞ്ചാം തീയതി നടക്കാൻ പോകുന്ന തെരഞ്ഞെടുപ്പും അതോടൊപ്പം തന്നെ അതിൻ്റെ ഫലവുമെല്ലാം തന്നെയും വളരെ നിർണായകമായിട്ടുള്ള കാര്യമാണെന്ന് സംശയമില്ല. അത് തീർച്ചയായിട്ടും ബി ജെ പിക്കാണോ അതോ കോൺഗ്രസിനാണോ അനുകൂലമായിട്ട് വരിക എന്നുള്ളത് തന്നെയാണ് നിലവിലത്തെ ചോദ്യമായി നിലനിൽക്കുന്ന കാര്യമെന്ന് പറയുന്നത്.